ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് നാച്ചുറലായിട്ട് Galvanic facial എങ്ങനെ നമുക്ക് വീട്ടിൽ ചെയ്യാം. മെഷീൻ, അപ്പം പാർലറിലൊക്കെ ആണെങ്കിൽ നമ്മൾ മെഷീൻ ഉപയോഗിച്ചാണ്, ഗാൽവാനിക് മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ ആ ഫേഷ്യൽ ചെയ്യുന്നത്. ഇവിടെ ആണെങ്കിൽ ആ മെഷീൻ ഇല്ലാതെ നമ്മൾ കൈ ഉപയോഗിച്ച് നമുക്ക് ഈ ഫേഷ്യൽ ചെയ്യാൻ സാധിക്കും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേഷ്യലാണ് ഇത്. എല്ലാത്തരം സ്കിന്നുകാർക്കും നമുക്ക് ഉപയോ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലുമാണ് ഇത്. അപ്പം നമുക്ക് പാർലറിലാണെങ്കിൽ ഗാൽവാനിക് മെഷീൻ ഉപയോഗിച്ച് ഗാൽവാനിക് ജെല്ല് ഫേസിൽ അപ്ലൈ ചെയ്ത് നെഗറ്റീവിലിട്ട് മുഖത്തെ ഡേർട്ട് അഴുക്കെല്ലാം കളഞ്ഞതിന് ശേഷം പോസിറ്റീവിലിട്ട് നമ്മൾ ബ്രൈറ്റ്നെസ് ജെല്ലും വൈറ്റമിൻ ഇ ക്രീമും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് തേച്ച് നല്ലവണ്ണം തേച്ചിട്ട് മെഷീനിൽ മസാജ് കൊടുക്കും. അതിനുശേഷം അതെല്ലാം തുടച്ച് മാറ്റിയ ശേഷം ഓറഞ്ച് കൊണ്ടുള്ള മസാജ്. അപ്പം നമുക്ക് ഈ ബ്രൈറ്റനിങ് ജെല്ലിന് എല്ലാം പകരം നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്കൊരു ക്രീമെല്ലാം ഉണ്ടാക്കി ഈ ഫേഷ്യൽ നല്ല എങ്ങനെയാണ് നല്ല രീതിക്ക് ചെയ്യാം എന്ന് നമുക്ക് കാണാം. നമുക്ക് പോയാലോ വീഡിയോയിലോട്ട്. അപ്പം നമ്മൾ ഫേഷ്യൽ ആരംഭിക്കുകയാണേ. അപ്പോൾ അതിന് ഞാൻ ഒരു ഹെയർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സിലെല്ലാം ഓറഞ്ചാണ്, അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സിലെല്ലാം ആണെന്നുള്ളതുകൊണ്ട് ഞാൻ ടവല് കൊണ്ട് മൂടിയിരിക്കുകയാണേ. അപ്പോൾ നമ്മളൊരു ഓറഞ്ച് എടുക്കുന്നു. കൊച്ച് ഓറഞ്ചാണ് നല്ലത്. ഇപ്പം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഓറഞ്ച് എടുത്തത്. ഓറഞ്ച് എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. സൈഡ് ഭാഗം കട്ട് ചെയ്തങ്ങ് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അപ്പം നമ്മളെപ്പോഴും ചെയ്യാറുള്ളത് പോലെ കുറച്ചൊരു ഓറഞ്ചിൻ്റെ ജ്യൂസും നമ്മൾ സ്ക്യൂസ് ചെയ്തെടുത്ത് കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഇതാ, അതായത് ഒരു ടീസ്പൂൺ വരും ഓറഞ്ച് ജ്യൂസും, അതുപോലെ ഒരു ടീസ്പൂൺ റോ മിൽക്ക് രണ്ടും കൂടെ മിക്സ് ചെയ്യുന്നു. മുഖം ഒന്ന് ക്ലീൻ ചെയ്യുന്നു. പാലെടുത്തു ഒഴിച്ചു ഒന്ന് നമുക്കൊന്ന് മുഖം ഒന്ന് ക്ലീൻ ചെയ്യാം. ഒരു സ്പൂണ് ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസും ഒരു ടീസ്പൂൺ പാലും എടുത്ത് നമുക്ക് മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാനൊരു കോട്ടൺ പാഡെടുത്ത് നല്ലവണ്ണം ഡിപ്പ് ചെയ്തതിന് ശേഷം മുഖത്തെല്ലാം ഒന്ന് എല്ലാ ഭാഗത്തും നല്ല ഇതിങ്ങനെ വെച്ച് നല്ല റൗണ്ടിലൊന്ന് നല്ലൊരു ചെറിയൊരു മസാജ് കൊടുക്കണം. ഓറഞ്ചിൻ്റെ ജ്യൂസ് ഒഴിക്കുമ്പോൾ നമുക്ക് പിരിഞ്ഞതുപോലെയൊക്കെ തോന്നും, കുഴപ്പമില്ല.
ഒരു രണ്ട് മിനിറ്റ് നേരം ഒരു മസാജ് കൊടുക്കണേ. അപ്പം ഞാൻ ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് നല്ലവണ്ണം. അതുകൊണ്ടൊന്നൊരു ആ പഞ്ഞി കോട്ടൺ കൊണ്ടൊന്ന് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്ത് ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഇതിനെ ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയാണേ. വൈപ്പ് ചെയ്ത് മാറ്റിയതിന് ശേഷം ഒരുപാട് ഹെഡ്സ് ഉള്ളവരാണെങ്കിൽ നമുക്കൊന്ന് ആവി കൊടുക്കാം. ആവി കൊടുത്തതിന് ശേഷം നമുക്കൊരു മസ സ്ക്രബ് ചെയ്യണം. അപ്പോൾ എനിക്കിപ്പോൾ ഒരുപാട് ഹെഡ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആവി കൊടുക്കുന്നില്ല. ആവി കൊടുത്താൽ നല്ലതാണ്. ആവി കൊടുത്ത് നമുക്ക് ചെയ്യാം. ഒരുപാട് ഹെഡ്സോ കുറച്ച് ചെറിയ ചെറിയ കുരുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവി കൊടുക്കാം. അപ്പോൾ ഞാൻ ആവി കൊടുക്കുന്നില്ല. അല്ലാതെ ഓറഞ്ചിൻ്റെ ജ്യൂസും പൊടിച്ച പഞ്ചസാരയും വെച്ച് ഞാൻ ചെറുതായിട്ട് ഒന്ന് അധികം പ്രസ് ചെയ്യാതെ ഒരു മസാജ് കൊടുക്കുകയാണേ. അതിനായി നമുക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തു. അതുപോലെ തന്നെ നമുക്ക് ഒരു അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാര നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. മുഖത്ത് ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഹെഡ്സുള്ള ഭാഗത്ത് ഇച്ചിരി ഒന്ന് പ്രസ് ചെയ്താൽ അതങ്ങ് പോവേ. ബാക്കി ഭാഗങ്ങളിലെല്ലാം വളരെ സോഫ്റ്റ് ആയിട്ടുള്ള മസാജ് കൊടുക്കണേ. ഒരു ഒരു മിനിറ്റ് നേരം, ഇങ്ങനെ ഒരു മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാം ഈ ഭാഗങ്ങളിലെല്ലാം. ഞാൻ ഒരു മിനിറ്റ് നേരം മസാജ് ഞാൻ ഒരു മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനെ അങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റാം. വൈപ്പ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. നമുക്കിനി ഒരു മസാജിങ് ക്രീം ഉണ്ടാക്കിയെടുക്കണം. അതിനായി നമുക്ക് വൈറ്റമിൻ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് മസ്റ്റായിട്ട് വേണം. അതായത് വൈറ്റമിൻ ഇ ക്രീം വെച്ച് ഉള്ള മസാജിങ് മസാജിങ്ങാണ് നമ്മൾ പാർലറിൽ ചെയ്ത് കൊടുക്കുന്നത്. വൈറ്റമിൻ ഇ ക്രീമും ബ്രൈറ്റനിങ് ജെല്ലും ഉപയോഗിച്ചുള്ള മസാജാണ് നമ്മൾ പാർലറിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് അതിന് വരെ എടുക്കുക. വൈറ്റമിൻ ഇ ഓ അതിൻ്റെ ഒരു ഓയിൽ നമുക്ക് ഇതിൽ കൂടെ മിക്സ് ചെയ്യാം. വൈറ്റമിൻ ഇ ഓയിലെടുത്തു. ഒപ്പം നമുക്ക് aloe vera gel, plain aloe vera ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യണത്. പ്ലെയിൻ അലോവേര ജെല്ല് ഒരു നമ്മൾ മസാജ് ചെയ്യാൻ ആവശ്യമായ ഒരു അര ടീസ്പൂൺ എടുത്ത് കുറച്ച് റോ മിൽക്കും കൂടെ കുറച്ച് പാലും കൂടെ വൈറ്റമിൻ ഇ ടാബ്ലറ്റ് നമ്മുടെ സ്കിന്നിൻ്റെ ബ്ലാക്ക് ഷെയ്ഡെല്ലാം മാറ്റുന്നു. അലോവേറ ജെല്ല് സ്കിന്നിനെ സോഫ്റ്റ് ആക്കുന്നു. മിൽക്ക് നമ്മുടെ സ്കിന്നിനെ ക്ലിയർ ആക്കുന്നു, ക്ലീൻ ചെയ്യുന്നു. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇത് മസാജ് കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടും. ഈ ക്രീം വെച്ചാണ് നമ്മൾ മസാജ് ചെയ്യാനുള്ളത്. അങ്ങനെ നമുക്കത് തിക്കായിട്ടുള്ള ഒരു ക്രീം കിട്ടി. ഈ ക്രീം വെച്ച് നമുക്കിനി മസാജ് ചെയ്യാം. ഫൈവ് ടു സെവൻ മിനിറ്റ്സാണ് മസാജ്. അപ്ലൈ ചെയ്യാം ഫേസിൽ. നമ്മൾ പാർലറിൽ ഇതെല്ലാം മെഷീനിൽ കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. My galvanic machine വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് മെഷീനൊന്നുമില്ല, നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യല്ലേ. അപ്പം നമുക്ക് കൈ കൊണ്ട് നല്ലൊരു മസാജ് കൊടുക്കാം. മസാജ് എൻ്റെ എല്ലാ വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുണ്ട്. മസാജ് ജോ ലൈൻസിനെല്ലാം പിടിച്ച് നല്ലൊരു മസാജ് കൊടുക്കും. മുകളിലോട്ട് അപ്പ് ഡയറക്ഷനിൽ നമ്മൾ മസാജ് കൊടുത്താൽ മതി. പിന്നെ ഒരു കാര്യം, ഈ മസാജ് ചെയ്യുമ്പോൾ നല്ല റിലാക്സ് ചെയ്ത് വേണം മസാജ് ചെയ്യാനേ. കണ്ണിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും എല്ലാം നല്ല മസാജ് കൊടുക്കണേ മോതിര വിരൽ കൊണ്ട്. അപ്പം ഐബ്രോസ് ഫൈൻ ലൈൻസ് മാറാനുള്ള മസാജ്. അങ്ങനെ ഒരു ഏഴ് മിനിറ്റ് നേരം നമുക്ക് മസാജ് കൊടുക്കാമേ. മസാജ് കഴിഞ്ഞിട്ട് കാണാം. അതിൻ്റെ ഏഴ് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. അപ്പം മസാജറൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഒരു മസാജ് കൊടുക്കുക അപ്പ് ഡയറക്ഷനിൽ. അപ്പോൾ ഇത് കുറച്ചുകൂടെ നമ്മുടെ സ്കിന്നിലങ്ങ് അബ്സോർവ് ആവും. മസാജർ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് മസാജ് കൊടുത്തത് തന്നെ ധാരാളം. ഇപ്പം എൻ്റെ കയ്യിൽ മെഷീൻ ഉള്ളതുകൊണ്ട് അതിൽ നിന്ന് ഈ റോഡൊക്കെ വെച്ചാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ആ റോഡ് ഇങ്ങ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഇത് സ്കിന്നിലോട്ടൊന്ന് അബ്സോർവ് ചെയ്യും. ഇങ്ങനെയൊന്ന് മസാജർ ഉള്ളവർക്കാണെങ്കിൽ മസാജർ വെച്ചൊന്ന് മസാജ് ചെയ്യാം. കൈ വെറുതെ ഒന്നിങ്ങനെ റൗണ്ടിൽ അപ്പോൾ ഈ സ്കിന്നിലോട്ട് പെട്ടെന്ന് അബ്സോർവ് ആവും. അതിനുശേഷം നമുക്ക് ഓറഞ്ച് കൊണ്ടുള്ള മസാജാണ്. ഓറഞ്ച് ഇതിപ്പോൾ നമ്മൾ ഇപ്പം നമ്മളിതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കാം. നമ്മളിപ്പം പാർലറിലൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു റോഡ് ഇങ്ങനെ കടത്തി വച്ചതിന് ശേഷം അതിൽ കൂടെയാണ് ആ മെഷീനിൽ കൂടെയാണ് ഇങ്ങനെ മസാജ് കൊടുക്കുന്നത്. ഇത് ഓറഞ്ച് കൊണ്ടുള്ള മസാജാണ്. ഓറഞ്ച് കൊണ്ട് ഇങ്ങനെ റൗണ്ടായിട്ട് ഇപ്പോൾ രണ്ട് പീസ് ഓറഞ്ച് രണ്ട് കൊണ്ട് ഇങ്ങനെ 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 മസാജ് കൊടുക്കുക മുഖത്ത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ അറ്റം കട്ട് ചെയ്യണം, അല്ലെന്നുണ്ടെങ്കിൽ അറ്റം കൊണ്ട് ചിലപ്പോൾ മുഖത്ത് സ്ക്രാച്ചസൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അത് ഇപ്പം നമുക്ക് നല്ലോണം നീറും, മുഖം ഒന്ന് നല്ല ഒരു നീറ്റിൽ അനുഭവപ്പെടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഈ സൈഡ് കട്ട് ചെയ്തിട്ട് ഇത് ചെയ്യാവൂ. ഇങ്ങനെ സ്ക്യൂസ് ചെയ്ത് കൊടുത്താൽ മതി. സ്ക്യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ജ്യൂസ് എല്ലാം നമ്മുടെ ഫേസിലോട്ട് അങ്ങ് ഇറങ്ങും. നമ്മൾ ഇത് നമ്മുടെ കൈ കൊണ്ട് ചെയ്യുന്നു, അവർ നമ്മുടെ പാർലറിൽ നമ്മളിത് മെഷീനിൽ കൂടെ കൊടുക്കുന്നു. ഇതാണ് ഗാൽവാനിക്. ഇങ്ങനെയാണ് നമ്മുടെ പാർലറുകളിലൊക്കെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ നാച്ചുറലായിട്ട് മെഷീനിൽ കൂടെ ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ജ്യൂസ് നമ്മുടെ സ്കിന്നിലോട്ടങ്ങ് അബ്സോർബ് ചെയ്തങ്ങ് പോകും. ഇത്രയേ ഉള്ളൂ തമ്മിലുള്ള വ്യത്യാസം. ഇങ്ങനെ നല്ലൊരു മസാജ് ഒരു അഞ്ച് മിനിറ്റ് നേരം കൊടുക്കണേ. ഇനി നമുക്ക് അടുത്ത മസാജ് തന്നെ തേനാണേ. തേനും അര ടീസ്പൂൺ തേനാണേ. തേനെടുത്ത് ഇത് ഈ ഓറഞ്ചിൻ്റെ ജ്യൂസ് സ്ക്യൂസ് ചെയ്തെടുക്കണം. കുറച്ച് എടുത്ത് വേണമെങ്കിൽ അലോവേറ ജെല്ലും കൂടെ ഇതിൽ കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ മിക്സ് ചെയ്യണില്ല, ഇപ്പം അലോവേറ ജെല്ലിട്ടൊരു മസാജ് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം ഈ തേനും ഈ നമ്മുടെ ഈ ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടെ നല്ലോണം മിക്സ് ചെയ്തിട്ട് മസാജ് ചെയ്യണം. അപ്പം ഞാൻ തേനെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഇത് ഓയിലി സ്കിന്നാണെങ്കിൽ ചിലപ്പം ഒരു കുറച്ച് കൂടുതൽ സ്കിന്നിൽ വല്ല കുരുവോ വല്ലതും ഒക്കെ വരാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇത് കൊണ്ടൊരു മസാജും കൂടെ കൊടുക്കുന്നത്. ഓയിലി സ്കിന്നുള്ളവർ മസ്റ്റായിട്ട് തേനും ഓറഞ്ച് ജ്യൂസും കൊണ്ട് ചെറിയ മസാജ് കൊടുക്കണേ. ഒരു രണ്ട് മിനിറ്റ് നേരം മസാജ് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് നേരം തേനും നമ്മുടെ ഓറഞ്ച് ജ്യൂസും കൊണ്ട് മസാജ് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ലതാണ് സ്കിന്ന്, നല്ല കളർ വരുവേ. അപ്പം നമുക്കിതിനെ അങ്ങ് തുടച്ചങ്ങ് വൈപ്പ് ചെയ്ത് മാറ്റാമേ. മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മളുടെ ഓറഞ്ച് കൊണ്ട് വീണ്ടും ഒരു മസാജ് കൊടുക്കണം. പിന്നെ റൗണ്ടായിട്ട് ഓറഞ്ച് ഉപയോഗിച്ചുള്ള മസാജ്.
ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ജ്യൂസ് നല്ലോണം സ്ക്യൂസ് ചെയ്ത് സ്ക്യൂസ് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ ഈ ജ്യൂസ് അങ്ങ് സ്കിന്നിൻ്റെ സ്കിന്നിലങ്ങ് അബ്സോർവ് ചെയ്തങ്ങ് പോവേ. നമ്മൾ നമുക്ക് മസാജർ ഉണ്ടെങ്കിൽ നമുക്ക് ആ മസാജർ കൊണ്ട് നമ്മളിങ്ങനെ ഒന്ന് കൊടുക്കുന്ന അനുസരിച്ച് നമുക്കിതും കൊണ്ട് മസാജർ കൊണ്ടൊന്ന് മസാജ് ചെയ്യാം. ഫുള്ള് ജ്യൂസും നമുക്കിങ്ങനെ മുഖത്തോട്ടങ്ങ് പറ്റുമെങ്കിൽ ചെയ്താൽ നല്ലതാണേ. കയ്യിലോട്ടിങ്ങനെ ഒന്ന് സ്ക്യൂസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാം. നല്ലൊരു കളറും നല്ല ഒരു ഫേഷ്യലുമാണിത്. എന്തെങ്കിലും ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പാർലറിലൊന്നും പോ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇത് നമുക്ക് ചെയ്താൽ നല്ലതായിരിക്കുമേ. എടുത്തിട്ട് നല്ലതാണ്. അപ്പം നമ്മൾ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു, നമ്മൾ ഓറഞ്ച് മസാജ് ചെയ്തു, അല്ലാതെ നമ്മൾ വൈറ്റമിൻ ഇ ടാബ്ലറ്റും അലോവേറ ജെല്ലും തേനും എല്ലാം വെച്ചുള്ള മസാജുകളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾക്ക് മുഖം ത്തിൻ്റെ സ്കിൻ നമ്മളെ പോർസ് എല്ലാം ഓപ്പണായി, സ്കിന്നെല്ലാം നല്ല രീതിയിലിരിക്കുകയാണ്. ഇനി നമ്മൾ സ്കിന്നിനെ പൂർവ്വസ്ഥിതിയിലോട്ട് കൊണ്ടുവരാനായി നമുക്കൊരു പാക്ക് അപ്ലൈ ചെയ്യണം. മുഖത്തെ പാക്ക് അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിനെ അങ്ങ് മാറ്റാം. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാമേ. പാക്ക് ഇടാനായി ഞാൻ രണ്ട് ടീസ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഒപ്പം ഓറഞ്ച് പീൽ പൗഡറാണ് ഒരു table spoon orange peel powder. Orange peel powder നമുക്ക് അങ്ങാടി കടകളിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും, ഓൺലൈൻ വഴി വാങ്ങിക്കാൻ കിട്ടും. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു അങ്ങാടിക്കടയുണ്ട്, അവിടെ നിന്നാണ് വാങ്ങിച്ചത്. ഒരു ഒരു ടീസ്പൂൺ അതിൽ നല്ലോണം മിക്സ് ചെയ്യണേ. ഓറഞ്ച് രണ്ട് ടേബിൾ സ്പൂൺ ഓറഞ്ചിൻ്റെ ജ്യൂസും ഒരു table spoon orange peel പൗഡറും. ഒപ്പം റോ റോസ് പെറ്റൽ പൗഡറാണ്. റോസ് പെറ്റൽ പൗഡർ, റോസാപ്പൂ പൊടി എന്ന് പറഞ്ഞ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇതില്ലെങ്കിൽ ഇതങ്ങ് സ്കിപ്പ് ചെയ്താൽ മതി. ഇത് ഇത് മാത്രം, ഇതും കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്ത് പുരട്ടിയാൽ മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഈ ഉള്ളത് കൊണ്ട്, റോസ് പെറ്റൽ പൗഡർ ഉള്ളത് കൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. ഇതും ഒരു അര ടീസ്പൂൺ, ഒരര ടീസ്പൂൺ ഇട്ടതിന് ശേഷം നമുക്ക് ഇത് കുഴയ്ക്കാൻ ആവശ്യമായ റോസ് വാട്ടറോ പാലോ ഉപയോഗിക്കാം. അപ്പം ഞാൻ പാലാണ്, റോ മിൽക്കാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അതായാലും നല്ലതാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് ശേഷം വാഷ് ചെയ്യുക. ഒന്ന് നമ്മളിതൊന്ന് മിക്സ് ചെയ്യുമ്പം നമുക്ക് ഇതേ ലെവലിൽ ഇച്ചിരി തിക്കായിട്ടൊരു പാക്ക് കിട്ടും. ഈ പാക്കാണ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്യാം. നല്ലവണ്ണം ഉണങ്ങി പിടിക്കാൻ, നല്ലവണ്ണം ഉണങ്ങാനായിട്ട് വിടണ്ട. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമുക്കങ്ങ് മാറ്റാം. നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കണേ. നമുക്ക് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം കാണാം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ഐസ് ക്യൂബ് കൊണ്ട് നല്ലവണ്ണം ഒന്ന് ഒരു ചെറിയ മസാജ് കൊടുത്ത് നമുക്കങ്ങ് മാറ്റാം. നമ്മൾ മസാജ് കൊടുക്കുന്ന വഴി പാക്ക് നല്ലവണ്ണം കുതിരുകയും നമുക്ക് മാറ്റാൻ പെട്ടെന്ന് സാധി മാറ്റാനും സാധിക്കും. നല്ലോണം ഇനി ഒരു മസാജ് ചെറുതായിട്ട് കൊടുത്ത് അങ്ങ് മാറ്റാം. നമുക്കൊന്ന് വാഷ് ചെയ്തിട്ട് കാണാമേ. ഞാനങ്ങനെ മുഖമെല്ലാം കഴുകി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നല്ലൊരു ഫേഷ്യലാണിത്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഓറഞ്ച് ജ്യൂസ് നല്ലതാണ് നമ്മളെ സ്കിന്നിന്, നല്ല തിളക്കവും നല്ല നിറവും എല്ലാം നമുക്ക് തരുവേ ഓറഞ്ച്. നമ്മൾ ഈ ഫേഷ്യൽ ചെയ്തുകൊണ്ട് മാത്രമായില്ല, നമ്മൾ ഉള്ളിൽ കൂടെ കഴിക്കാനായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ നമ്മൾ ധാരാളമായിട്ട് യൂസ് ചെയ്യണം. ഒപ്പം നല്ലവണ്ണം വെള്ളവും കുടിക്കണേ. വെള്ളം അങ്ങനെ ആയാൽ മാത്രമേ നമ്മൾ സ്കിന്നിൽ എന്തെങ്കിലും ചെയ്താലും അത് നമ്മുടെ മുഖത്ത് നല്ല വണ്ണം പ്രതിഫലിക്കുകയുള്ളേ. അപ്പോൾ നമ്മൾ ഫേഷ്യലെല്ലാം കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, ഒപ്പം നല്ലൊരു സൺസ്ക്രീം യൂസ് ചെയ്യുക. പുറത്തൊക്കെ പോവുകയാണെങ്കിൽ നല്ല തിക്കായിട്ട് തന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യണേ. അപ്പം ഈ ഫേഷ്യൽ എല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.